ഏറെ പ്രതീക്ഷകളോടെയാണ് പ്രവാസികൾ കേരള ബജറ്റിനെ കാത്തിരുന്നത്. എന്നാൽ കേന്ദ്ര ബജറ്റിന് പിറകെ കേരള ബജറ്റിലും പ്രവാസികൾക്ക് നിരാശ തന്നെയായിരുന്നു ഫലം. സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും പരിഗണിച്ച ധനമന്ത്രി ബാലഗോപാൽ പ്രവാസികളെ നിരാശപ്പെടുത്തി. കാലങ്ങൾ പഴക്കമുള്ള പ്രവാസികളുടെ പല ആവശ്യങ്ങളും പരിഗണിക്കപ്പെട്ടില്ല. പ്രവാസി പെൻഷൻ, തിരിച്ചുവരുന്ന പ്രവാസികൾക്ക് പുനരധിവാസ പാക്കേജ്, വിമാന ടിക്കറ്റ് നിരക്ക് കുറക്കാൻ സബ്സിഡി, വിദേശത്ത് മരിക്കുന്ന ഇന്ത്യക്കാരുടെ മൃതദേഹം സൗജന്യമായി നാട്ടിലെത്തിക്കാനുള്ള വിഹിതം തുടങ്ങി പ്രവാസികളുടെ സ്ഥിരം ആവശ്യങ്ങളോട് കേന്ദ്ര ബജറ്റ് പോലെ കേരള ബജറ്റും മുഖം തിരിച്ചിരിക്കുകയാണ്. മുന്നൂറ് കോടിയുടെ പ്രവാസി പാക്കേജ് വേണമെന്നായിരുന്നു കേരള ധനമന്ത്രി കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി ആവശ്യപ്പെട്ടത്. മന്ത്രിയുടെ ഈ ഇടപെടലിനെ കാര്യമായി വീക്ഷിച്ച പ്രവാസികൾ കേരള ബജറ്റിൽ പ്രതീക്ഷയർപ്പിച്ചിരുന്നു. എന്നാൽ പ്രവാസികളുടെ യഥാർത്ഥ ആവശ്യങ്ങൾ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ പരിഗണിക്കപ്പെടാതെ പോയി. പ്രവാസികളും നാടുമായുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിന് ലോക കേരള കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്ന പ്രഖ്യാപനമാണ് ബജറ്റിൽ ആകെ ആശ്വാസമായുള്ളത്. ഇതിനായി അഞ്ച് കോടിയാണ് വകയിരുത്തിയത്. സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണെങ്കിലും വർഷങ്ങളായി ബജറ്റിൽ അവഗണന നേരിടുന്ന വിഭാഗമാണ് പ്രവാസികൾ. ഗൾഫിൽ നിന്ന് മികച്ച പരിശീലനം നേടി നാട്ടിലെത്തിയവരുടെ കഴിവ് നാടിന്റെ വികസനത്തിന് ഉപയോഗിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും പ്രവാസികൾ ഏറെക്കാലമായി ആവശ്യപ്പെടുന്നു. കേന്ദ്ര ബജറ്റിൽ ഏറെ നിരാശപ്പെട്ട പ്രവാസികൾ ഉറ്റുനോക്കിയ കേരള ബജറ്റിലും നിരാശ മാത്രമാണ് പ്രവാസികൾക്ക് ഫലം.
കെന്റിനാണ് ലഭിച്ചിരിക്കുന്നത് ലോകത്തിലെ ബെസ്റ്റ് ക്വാളിറ്റി സർട്ടിഫിക്കറ്റ്സ്.
കാരണം കെന്റ് മുഖേന മാത്രമാണ് വെള്ളം ഹൺഡ്രഡ് പെർസെന്റ് ശുദ്ധമാകുന്നത്.
കെന്റിന്റെ ഏറ്റവും ശുദ്ധമായ വെള്ളം കുടിച്ച് രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടൂ.